ജീവൻ തിരികെ നൽകാൻ കൈകോർക്കാം. മലയിൻകീഴ് മഞ്ചാടിയിലെ ശ്രീജിത്ത് എന്ന സഹോദരൻ ഇന്ന് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. ഒരുമിച്ച് തകരാറിലായ രണ്ട് വൃക്കകളും ഈ കുടുംബത്തിന്റെ താളം തെറ്റിച്ചിരിക്കുന്നു.
ഇപ്പം താമസിക്കുന്ന വാടകയ്ക്കാണ്. രണ്ട് രണ്ടര വർഷമായി വീട് വന്നിട്ട്. അപ്പോൾ അത് തന്നെ ഇപ്പോഴും തന്നെ ഹൗസ് ഓണർ വലിയ പ്രശ്നത്തിലാണ്. വാടക കുറച്ച് ഒരുപാട് മുടങ്ങി.
കുടുംബത്തിന്റെ ഏകാശ്രയമായിരുന്ന ശ്രീജിത്ത് രോഗം സ്ഥിരീകരിച്ചതോടെ നിത്യവരുമാനം നിലച്ചു. നിലവിൽ ഡയാലിസിസിലൂടെ മാത്രം മുന്നോട്ട് പോകുന്ന ശ്രീജിത്തിന് അടിയന്തരമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആവശ്യമാണ്.
സർക്കാർ ആശുപത്രിയിൽ നാലെണ്ണം ഗവൺമെൻറ് ആശുപത്രി ചെയ്യും, നാലെണ്ണം. അത് കഴിഞ്ഞിട്ട് അവർ വെളിയിൽ വിട്ടു. അപ്പം വെളിയിൽ ഇടുന്നത് വെളിയിൽ പിന്നെ പല ആൾക്കാരുടെ സഹായങ്ങളോട് സഹകരിച്ചുകൊണ്ടാണ് വെളിയിൽ നിന്ന് ഇത് ഡയാലിസിസ് ചെയ്യുന്നത്. വളരെ കഷ്ടത്തിലാണ് മുമ്പോട്ട് പോകുന്നത്.
ചികിത്സയുടെ ഭാരം താങ്ങാനാവാതെ തളർന്നു നിൽക്കുകയാണ് ശ്രീജിത്തിന്റെ കുടുംബം. ഓരോ ദിവസവും പ്രതീക്ഷയോടെ ജീവൻ നിലനിർത്താൻ പോരാടുന്ന ശ്രീജിത്തിന് സഹായം അത്യാവശ്യമാണ്.
രണ്ട് കിഡ്നിയും തകരാറില തകരാറിലാണ്. നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും സഹായിക്കണം.
ഒരു കുടുംബനാഥന്റെ ജീവൻ തിരികെ നൽകാൻ ഒരു നാടിന്റെ കാരുണ്യം ഒന്നായി പ്രവഹിക്കണം.
എൻ്റെ ഫീൽഡെന്ന് പറയുമ്പോൾ ആട്ടോ ഫീൽഡാണ്. ആട്ടോ ഫീൽഡിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു സംഭാവനയും കാര്യങ്ങളും പിന്നെ ഞാൻ കുറേ ആളുകളടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഇവിടെ കൊടുക്കണം, ഇങ്ങനെ ഒരാൾ വയ്യാതെ കിടപ്പുണ്ട്, എൻ്റെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്.
ശ്രീജിത്തിന്റെ ചികിത്സാ സഹായത്തിനായി മനുഷ്യ സ്നേഹികളുടെ സഹായം അനിവാര്യമാണ്. ഈ ഹൃദയസ്പർശിയായ ദുരിതത്തിൽ ഓരോരുത്തരുടെയും ചെറിയ സഹായം പോലും ശ്രീജിത്തിന് ഒരു പുതിയ ജീവിതം നൽകാൻ കാരണമാകും.
പിന്നെ കുറേ നാളുകൊണ്ട് സുഖമില്ല കിടക്കുന്ന, രണ്ട് കിഡ്നി ഫെയിലായതാണ്. സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ട്. അണ്ണന് സുഖമില്ലാത്ത ആളാണ്. എന്തെങ്കിലും ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് സഹായിച്ചാൽ നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയണത്. ഞാൻ അയൽവാസിയായിട്ട് എനിക്ക് വന്ന കൊച്ചു നാൾ തൊട്ട് അവനെ അറിയാമെന്നുള്ള ആളാണ്.
ശ്രീജിത്തിന്റെ ജീവൻ നിലനിർത്താൻ ഡയാലിസിസ് ഒരു ദിവസം പോലും മുടങ്ങരുത്. ഒരു ഡയാലിസിസിന് മൂവായിരത്തി അഞ്ഞൂറാണ് ചിലവ്. ആഴ്ചയിൽ രണ്ട് തവണ എന്ന നിലയിൽ മാസത്തിൽ എട്ട് ഡയാലിസിസ് ആവശ്യമാണ്. അതായത് പ്രതിമാസം ഇരുപത്തിയെട്ടായിരം രൂപ.
ആ ഇപ്പം ഡയാലിസിസ് ചെയ്തതിൽ നാല് ലക്ഷം രൂപ വരെ കടത്തിൽ നിൽക്കുകയാണ്.
പയ്യൻ്റെ അച്ഛന് സുഖമില്ല, മരുന്നും ഗുളികയായിട്ട്. അമ്മയും അതേപോലെയാണ്. അപ്പോൾ മൊത്തത്തിൽ ഇവിടെ ഒരു പ്രശ്നമാണ്, ഒന്നും നിവർത്തിയില്ല. അതുകൊണ്ട് എന്തെങ്കിലും സഹായിച്ചാൽ അത് വളരെ ഒരു ഉപകാരമായിരിക്കും.
തുടക്കത്തിൽ സുഹൃത്തുക്കളുടെയും ഉദാരമതികളുടെയും സഹായം ലഭിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ അത് നിലച്ചിരിക്കുകയാണ്. ജീവൻ രക്ഷിക്കാൻ വേണ്ടി വരുന്ന ഈ വലിയ തുക കണ്ടെത്താൻ കഴിയാതെ അങ്ങേയറ്റം ദയനീയമായ അവസ്ഥയിലാണ് ഈ കുടുംബം ഇപ്പോൾ.
ആദ്യമേ തന്നുകൊണ്ടിരുന്നു. പിന്നെ പിന്നെ ആർക്കും ഇതിനോട് താല്പര്യമില്ല. ചെല്ലുമ്പം ഇല്ല, പറ്റില്ല, അങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണെന്ന്, പൈസയൊന്നും ഇപ്പം ഇല്ല, ശമ്പളമില്ല, അങ്ങനെ തന്നെ പറഞ്ഞ് ഒഴിവാക്കുകയാണ് ചെയ്തത്. ഈ ഒഴിവാക്കലിൽ നിന്ന് ഈ വീഡിയോ കാണുന്നത് എല്ലാവരും ഇവിടെ സപ്പോർട്ട് ചെയ്ത് ഈ ചേട്ടൻ്റെ ചികിത്സാ സഹായ സഹായത്തിന് സഹായിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
കരുണയുള്ള മനസ്സുകളെ ശ്രീജിത്തിന് വേണ്ടി കൈകോർക്കാം. നിങ്ങളുടെ ചെറിയൊരു സഹായം പോലും അദ്ദേഹത്തിന് ഈ ദുരിതത്തിൽ നിന്നൊരു മോചനം നൽകും.
സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഡയാലിസിസൊക്കെ ചെയ്യണം.
ഓരോരുത്തരും എത്ര ചെറിയ തുകയാണെങ്കിലും അയച്ചു കൊടുക്കാൻ തയ്യാറാവണം.
ശ്രീജിത്തിന്റെ ചികിത്സാ സഹായത്തിനായി താഴെ പറയുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം അയക്കാവുന്നതാണ്.
ദൃശ്യം, നിങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ ഭാഷയിൽ.